ഇന്ന് നമുക്ക് മൂന്ന് തരം കറികൾ കാണാം. ഉച്ചക്കേക്ക് വേണ്ടിയിട്ടുള്ള മൂന്ന് തരം കറികളാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കുന്നത്. എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറിലേക്ക് കുറച്ച് പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം മതിയാവേ, കൂടുതലൊന്നും വേണമെന്നില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ചേന ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കുഞ്ഞി കഷ്ണം മതിയാവേ. ഇത് പരിപ്പിൻ്റെ ഒപ്പരം തന്നെ ഞാനിട്ട് വേവിക്കുന്നുണ്ട്. പിന്നെ വേറെ പച്ചക്കറികൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ചേനക്ക് ലേശം വേവുണ്ടാവില്ല, അപ്പോൾ പരിപ്പും ചേനയും കൂടി ആദ്യം തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു 2-3 വിസിലടുപ്പിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചേന ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ, ചെറുങ്ങനെ. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഒരു 2-3 വിസിലടിക്കുന്നത് വരെ വേവിച്ചെടുക്കുക. അപ്പോൾ ഞാൻ വേവിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് മുരിങ്ങാക്കോല്, ഒരു ചെറിയ കഷ്ണം മുരിങ്ങാക്കോലും ചേർത്ത് കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം ക്യാരറ്റും കൂടിയും ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. വേവിച്ചതിന് ശേഷം മാത്രം കേട്ടോ. എന്നിട്ട് അത് ഒരൊറ്റ വിസിലും കൂടി അടുപ്പിച്ചിട്ട് എടുക്കുന്നുണ്ട്. അത് പിന്നെ എനിക്ക് കാണിക്കാൻ വിട്ടുപോയതാണ് അതിട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അത് വിസിലടിക്കുന്ന നേരം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് 2-3 ചോന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് മിക്സിൻ്റെ ജാറിലേക്ക്. പിന്നെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 കൈപ്പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് നല്ല ജീരകം കേട്ടോ, കൂടുതലൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നുള്ള് ചുവന്ന മുളകും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മാത്രം മതിയാവും. എന്നിട്ട് ഇതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇതിപ്പം വെള്ളം ഒഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, കൂടുതൽ വെള്ളം വേണമെന്നില്ല കേട്ടോ. ഒരു തേങ്ങ മുങ്ങി നിൽക്കാനുള്ള പാകത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ തേങ്ങ എടുത്ത ആ ഒരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ വെള്ളം എടുത്തത്. അതാണ് തേങ്ങൻ്റെ പീരയിൽ കാണുന്നത്. അപ്പോൾ ഇതാ ഞാനിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ പച്ചക്കറി ഇവിടെ വിസിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്, നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒറ്റ വിസിൽ മാത്രമാണ് പിന്നീട് ഞാൻ അടിച്ചത്. ഇനി ഇതാ നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളിത് തേങ്ങ ഒഴിച്ചതിന് ശേഷം കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിനു. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിനു കേട്ടോ, കറക്റ്റ് അല്ലായിരുന്നു. അപ്പോൾ അതാ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇതൊന്ന് തിളച്ച് വന്ന് കഴിഞ്ഞാൽ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അധികം തിളച്ച് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ചൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിടാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എത്ര വേണോ കറിവേപ്പില അത്രയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ ഈ ഒരു കറി. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വറവിട്ട് കൊടുക്കാം.
അപ്പോൾ ഞാൻ അടുപ്പിലേക്ക് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിനു. എന്നിട്ട് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് കായ്മുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ടോ മൂന്നോ കായ്മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കായ്മുളക് ഇട്ടാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇതേപോലെ തന്നെ കറിയിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അടിപൊളി പച്ചക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ചെയ്യാത്തവരുണ്ട് ചെയ്ത് നോക്ക്, എളുപ്പമാണ് കേട്ടോ ഇതേപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ ഇനിയിപ്പം നമുക്ക് അടുത്ത കറിയിലേക്ക് പോവാം.
ഇനി നമുക്കൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കടുക് ഉലുവയിട്ട് പൊട്ടിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം മാത്രം കടുകും അതുപോലെ തന്നെ ഉലുവയും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നതിന് ശേഷം ഞാൻ ഇത് കുറച്ചൊന്ന് പൊട്ടിക്കഴിഞ്ഞ് കുറച്ചൊന്ന് നിന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് പച്ചമുളകും അതുപോലെ തന്നെ തക്കാളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് 3 തക്കാളിയാണ് ചേർത്ത് കൊടുത്തത്. അതുപോലെ തന്നെ പച്ചമുളക് എരിവിന് നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അത്രയും പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അത് നല്ലോണം ഉടഞ്ഞ് വന്നോട്ടെ.
ഇതുപോലെ വഴറ്റി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചാൽ, ഒരു ലോ ഫ്ലെയിമിലാക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്തുടഞ്ഞ് കിട്ടും. ഈ ഒരു നേരം കൊണ്ട് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് 2 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാ മുളക് പൊടി കേട്ടോ, എരിവുള്ള മുളക് പൊടിയാണ്. 2 ടീസ്പൂണ് മാത്രം മതിയാവും, കൂടുതലാവരുത് കേട്ടോ. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടുതലാവരുത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് ഈ ഒരു കൂട്ട് നമുക്ക് തക്കാളി ഉടഞ്ഞ തക്കാളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നല്ലോണം ഉടയണം കേട്ടോ തക്കാളി, എന്നാലാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക നമ്മൾ ഈ ഒരു കറിക്ക്. അതുപോലെ തന്നെ മുളക് പൊടി കൂടി പോകാനും പാടില്ല കേട്ടോ. ഞാൻ ഈ ഒരു പറഞ്ഞ അളവ് തന്നെ എടുക്കുകയെന്ന് വെച്ചാൽ നല്ല അടിപൊളി കറി നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് നല്ലോണം വഴറ്റി കൊടുക്കണേ. ഇതുപോലെ ഉടഞ്ഞതിന് ശേഷം നമുക്ക് ഒരു മസാലക്കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ചും കൂടി വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കട്ടിക്കാണ് നമുക്ക് ഈ ഒരു കറി വേണ്ടത്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ച് വന്നോട്ടെ. ഇതിലൊരു ചെറിയൊരു കൂട് പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു മതിയാവേ, കൂടുതലൊന്നും വേണമെന്നില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്കിത് തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കുക. തിളച്ചൊന്ന് നല്ലോണം ഒന്ന് കുറച്ചൊന്ന് വറ്റി വരികയില്ല, ആ ഒരു നേരത്ത് നമുക്ക് മീനിട്ട് കൊടുക്കുക. ഇത് ഒരു ചെറിയ ടൈപ്പ് മീനാണ് കേട്ടോ, അതുകൊണ്ടാണ് മുളകൊക്കെ നമ്മൾ കുറച്ചത്, മുളക് പൊടിയൊക്കെ. ഇനി ഇത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. ഇതിലേക്ക് മുളക് പൊടിൻ്റെ അതുപോലെ തന്നെ പുളിൻ്റെ ഒന്നും ആവശ്യം അധികം ഇല്ല കേട്ടോ ഈ ഒരു മീനിൻ്റെ അകത്തേക്ക്. അപ്പം നല്ല കറി ഇവിടെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക.
ഇനി നമ്മളിവിടെ മീൻ വറുത്തതാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ മീൻ ഇത് ഒരു ചെറിയ ടൈപ്പ് മീനാണ് കേട്ടോ. ഇനി ഇത് മീൻ നല്ലോണം ക്ലീൻ ചെയ്തതിന് ശേഷം വരട്ട് കൊടുത്തിനെ. ഇതാ മീൻ മുഴുവനായിട്ട് ഞാൻ ഈ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി. മുളക് പൊടിയാണ് കേട്ടോ കൂടുതലായിട്ട് വേണ്ടത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ലേലും കുഴപ്പമില്ല, ഒരു നുള്ള് മാത്രം മതിയാവും മഞ്ഞൾപ്പൊടിയെ. എന്നാലാണ് നമ്മൾ പൊരിക്കുന്ന മീനിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നമ്മൾ ഇതിലേക്ക് വേറെ മസാലയും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഇതുപോലെ നിങ്ങൾ ഈ ഒരു മീൻ പൊരിക്കുകയെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് പെരക്കി വെക്കുക.
പിന്നെ നമ്മൾ ഇതിലേക്ക് വേറെ മസാലപ്പൊടികളും ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ തന്നെ പെട്ടെന്ന് പൊരിച്ചെടുക്കാൻ പറ്റിയ തരത്തിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഇതുപോലെ മീനൊന്ന് ഫ്രൈ ആക്കിയെടുക്കുക. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ആക്കിയെടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഫ്രൈ ആക്കിയെടുക്കുക വെച്ചാൽ നമ്മൾ ഈ ഒരു ചെറിയ മീനല്ലെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇതേപോലെ പൊരിച്ചെടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പം മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയിൽ കാണാം.